ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടാ. ഏകദേശം നോക്കിയാ കാലത്ത് 10 മണിയാണ് കേട്ടാ. നോക്കിയാ നല്ല മഴയാണ്, ഇടുക്കത്തെ മഴയുടെ കാലത്തോട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെവിട് വേദന ഉണ്ട് എനിക്ക്. അപ്പൊ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ തൃശ്ശൂർ വരെ ഒന്ന് പോകണം. അപ്പോൾ ചേട്ടൻ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, ക്ലിനിക്കിലേക്ക്. അപ്പൊ ചെവിട് കാണിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോ കിട്ടാല വാ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ പോണായിട്ട് പിന്നെ കുറച്ച് തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. നല്ല മഴയാണ്, നമ്മള് ബൈക്കിനാണ് പോണത്. അപ്പൊ നോക്കിയേ, ഒരു സാധാ റെയിൻ കോട്ടാണ് ഇതിട്ടിട്ടാണ് പോവാ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇത് സെറ്റാക്കണം. അതിന് മുന്നേ നമ്മള് കാലൊന്ന് കയറ്റിയേക്കണം, പാൻറ്റിട്ടുള്ളേ കാല് കയറ്റി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ കാലൊക്കെ നനയും. അങ്ങനത്തെ ഒരു സംഭവമാണ് നമ്മളെ റെയിൻകോട്ട്, പാൻറ്റില്ലാത്ത റെയിൻകോട്ടാണ്. ഒരു വില ഒന്നുമില്ല കേട്ടോ, 10-100 റുപ്യക്ക് കിട്ടിയ സംഭവമാണ്. നല്ലൊരു ഉപകാരമുള്ള ഐറ്റമാണ്. അപ്പോ ഗൈസ്, അപ്പൊ നോക്കിയാ നമ്മളുടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല മഴയാണ് കേട്ടാ, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പൊ നമ്മള് ഇങ്ങോട്ട് വരണ വഴിയില് ചേട്ടൻ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് കാറിന്റെ മുകളില്. അപ്പൊ എന്താന്ന് ചോദിക്കട്ടെ, നമ്മൾ ലൂക്കാച്ചൻ ചേട്ടാ നിൽക്കുന്ന എന്നെ കണ്ടിട്ടുള്ള ഒരു സ്നേഹപ്രകടനം കണ്ടാ നോക്കിയേ, എന്താ. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ എന്തിനാ വിളിച്ചെന്നറിയില്ല. എന്നിട്ട് വേണം ഞാൻ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടിട്ടാ. ഗൈസ്, അപ്പൊ നമ്മള് എവിടേക്ക് വരാൻ കാരണം എന്താ വെച്ചാല്, വിളിച്ചെന്താ വെച്ചാല് നമ്മളെ തനി ബ്രദർ ബർത്ത്ഡേ ആവാണ്. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പൊ അതിനും കൂടിയിട്ട് കാറൊക്കെ എടുത്തിട്ട് പോകാൻ വെച്ചിട്ടാ. അപ്പൊ ഇവരുണ്ടാവും, ഇവരെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത് എന്തായാലും. അപ്പൊ നേരെ നമ്മള് ചേട്ടൻ അവിടെ ഉണ്ടാവും, ചേട്ടൻ്റെ അവിടേക്ക് പോകണം. അവിടെ ഞാൻ ഡോക്ടർ ഉള്ളത് കേട്ടോ. അപ്പൊ അവിടേക്ക് പോയിട്ട് വേണം ഇതൊക്കെ എടുക്കാനായിട്ട് പോകാനായിട്ട്. സാധനങ്ങൾ എടുക്കാനല്ലേ തന്നെയാ. ഗൈസ്, അപ്പൊ വേറെന്താ വെച്ചാല് വരണ വഴിക്ക് നല്ല മഴ, നല്ല മഴയും അതുപോലെ നല്ല മാതിരി പാടമൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. പുറത്തൊക്കെ നല്ല മഴയാണ്. വേറെ എന്താ ദിവസം വെച്ചാൽ 2018 പ്രളയം പോലെ ഒന്നും ആവരുത്. കാരണം 3-4 ദിവസം അടുപ്പിച്ച് മഴ പെയ്തിട്ടാണ് അങ്ങനെ വെള്ളം കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ആൾക്കാർ മരിക്കുകയും അതുപോലെ തന്നെ എന്താ പറയാ ഒരുപാട് ആൾക്കാരുടെ പാർപ്പിടങ്ങളൊക്കെ പോവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറെ കൃഷികളൊക്കെ നശിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്, ഗംഭീര മഴ. തിരിച്ചു പോകാൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്. കാരണം വെച്ചാല് അവിടൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഞാൻ റോട്ടിലൊക്കെ വെള്ളമാവുന്നൊന്നും അറിയില്ല. എന്തായാലും നേരെ തൃശ്ശൂർക്ക് പോവാണ്. ഡോക്ടറിനെ കാണിച്ചിട്ട് ഇവർക്ക് എന്താ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വരണം. അപ്പൊ വിടാം. ഗൈസ്, അപ്പൊ നമ്മളുടെ ഡോക്ടർക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ക്ലിനിക്കിലേക്ക് ഈ കാണുന്ന ക്ലിനിക്കിലേക്കാണ് ഉള്ളത് കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും ഡോക്ടറെ കാണട്ടെ, കണ്ടിട്ട് പറയാം.
ഗൈസ്, അപ്പൊ നമ്മളെ ഡോക്ടറെ കാണിച്ചുട്ടാ. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞത്. എനിക്ക് മുന്നേ ഒരു വയ്യായി ഉണ്ടായിരുന്നു, ആ മൂക്കടപ്പായന്റെ അത് കാരണം വന്നാന്ന് പറഞ്ഞിട്ടാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗൈസ്, അപ്പൊ നോക്കിയാ നമ്മള് വന്ന ഈ ഒരു ക്ലിനിക്കിന്റെ പേര് റീലൻസ് കെയർ എന്നാണ് കേട്ടോ. റീലൻസ് കെയർ ENT ക്ലിനിക്കാണ്. അത് മാത്രമല്ല കോസ്മെറ്റിക്സും കൂടിയിട്ട് ഇവിടെ ഇൻക്ലൂഡിങ് ആണ് ട്ടോ. അപ്പൊ ഇവിടെ 3 ഡോക്ടർമാരാണ്. നാളെയാണ് ഇതിന്റെ ഈ ഒരു ക്ലിനിക്കിന്റെ ഉദ്ഘാടനമൊക്കെ വരുന്നത്. അപ്പൊ ഇന്ന് ചേട്ടൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഇന്നും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നാളെ ഇതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെയാണ് ട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് സ്ഥലം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂര് വിയ്യൂര് കഴിഞ്ഞിട്ട് കോലഴി. ഗൈസ്, അതാണ് നമ്മൾ തൃശ്ശൂർ വടക്കാഞ്ചേരി റോഡ്, വടക്കഞ്ചേരി അല്ല വടക്കാഞ്ചേരി റോഡ്. അവിടെ നമ്മളെ ചിന്മയ കോളേജിന്റെ ആ ഒരു ഇത് കണ്ടോ, അതിന്റെ ഈ നേരെ പോസ്റ്റുള്ള ഈ ഒരു സൈഡിലാണ്. ഗൈസ്, അപ്പൊ നമ്മൾ കറക്റ്റ് സ്റ്റോപ്പ് ഏതാന്ന് പറഞ്ഞാൽ കോളേജിലുള്ള പൂവണി സ്റ്റോപ്പിലാണ് ഈ ഒരു ക്ലിനിക്ക് വരുന്നത്. നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാ. എന്നെ നല്ല രീതിയിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നല്ല ഫ്രണ്ട്ലി ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ നടത്തിയത്. കൊള്ളാം, നല്ലതാണ്. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം പറയുന്നതൊക്കെ നാളെ ഉണ്ട് ഗൈസ്. അപ്പൊ നാളെ എന്തായാലും വരിക ഗൈസ്. എന്തായാലും നമ്മളത് എവിടെ നിന്ന് അറിഞ്ഞ
ഗൈസ്, അപ്പം നമ്മളത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് വന്നേക്കാൻ കേട്ടോ. അപ്പം അവർ ഡ്രസ്സ് എടുക്കാനായിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ടുണ്ട്. നമ്മളത് പോകണ്ട. നോക്കിയാൽ ഇവൻ്റെ ഡ്രസ്സുകളൊക്കെ ഇത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ട 2-3 ജോഡികളെ എടുക്കുന്നത്. കുഴപ്പമില്ല, കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ. അപ്പം നമ്മളിത് സ്റ്റുഡിയോന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. സ്റ്റുഡിയോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി എവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിലാണ് വണ്ടി ഇരിക്കുന്നത്. നേരെ വീട്ടിലേക്ക് പോകട്ടെ.
ഞാൻ വീട്ടിലേക്ക് എത്തിയൊക്കെ എന്താ വീട്ടിലെത്തി. ഇനി ഇതൊക്കെ ദൂരത്തെ അതാണ് പരിപാടി.
അപ്പോൾ ഗൈസ് നോക്കിയാൽ ഞാൻ എന്താ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി വെച്ചാൽ ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാൻ മരുന്നത് ഒരു മൂക്കിലെത്തിക്കാനുള്ള ഒരു മരുന്നാണ് കേട്ടോ. അത് മൂക്കിലെത്തിക്കാൻ മരുന്ന് 2 തുള്ളി നേരം 3 നേരം എത്തിക്കാനുണ്ട്. അതുപോലെ ഒരു ഗുളിക തന്നുണ്ട്. പിന്നെ ഒരു ലിസ്റ്റാണ് കേട്ടോ. അങ്ങനെ 5 ദിവസത്തേക്കുള്ള മരുന്നുണ്ട്. അപ്പോൾ രാത്രി കഴിക്കാനുള്ള മരുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ ഇതാണ് കേട്ടോ നമ്മുടെ മരുന്ന്. ഡോക്ടർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നല്ല മാതിരി ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെവിട്ടിലെ പനി വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞത്. എനിവേ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.